നമസ്കാരം സുഹൃത്തുക്കളെ, Insight PSC ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നു മുതൽ നാം ആരംഭിക്കുന്ന 2025-ലെ കറണ്ട് അഫയേഴ്സിൽ ഇന്ത്യയിൽ നടന്ന ആദ്യ സംഭവങ്ങൾ എന്ന പ്രത്യേക സീരീസാണ്. ഇന്ത്യയിലെ കഴിഞ്ഞ വർഷങ്ങളിൽ സാങ്കേതിക, നയപരവും അടിസ്ഥാന സൗകര്യ മേഖലകളിൽ ആദ്യമായി നടന്ന സംഭവങ്ങൾ നിങ്ങൾക്കറിയാൻ ഈ സീരീസ് സഹായിക്കും. ഈ സീരീസ് 3-4 ഭാഗങ്ങളായിട്ടാണ് അപ്ലോഡ് ചെയ്യാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഓരോ വീഡിയോയിലും മറ്റെവിടെയും കിട്ടാത്ത വ്യക്തതയോടെ വിവരങ്ങൾ അവതരിപ്പിക്കാൻ ഞാൻ ശ്രമിക്കും. അതിനാൽ തുടക്കം മുതൽ അവസാനം വരെ കാണുക. ചാനൽ പുതിയതാണെന്ന് പറഞ്ഞ് ആരും സ്കിപ്പ് അടിക്കരുത്. ഈ വീഡിയോ ഇനി വരാൻ പോകുന്ന പരീക്ഷകളിൽ കറണ്ട് അഫയേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് ഉറപ്പായും ഒരു മാർക്ക് നേടിത്തരുന്നതാണ്. എങ്കിൽ നമുക്ക് ക്ലാസ്സിലേക്ക് പോയാലോ? സോ ഫസ്റ്റിലായിട്ട് നമുക്ക് പറയുന്നത് ഗതാഗത അടിസ്ഥാന മേഖലയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കേബിൾ സ്റ്റേഡ് പാലം എവിടെയാണെന്ന്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കേബിൾ സ്റ്റേഡ് പാലം എവിടെയാണ്? എവിടെയാണ്? സുദർശൻ സേതു പാലമാണ്. സുദർശൻ സേതു. ഓക്കെ, അതെവിടെയാണ്? ഗുജറാത്തിലാണ് എന്ന കാര്യം ഓർത്തു വെക്കുക. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കേബിൾ സ്റ്റേഡ് പാലം എവിടെയാണ്? സുദർശൻ സേതു. അത് എവിടെയാണ്? ഗുജറാത്തിലാണ്. അതിൻ്റെ നീളം 2.32 കിലോമീറ്റർ ആണ്. പഠിച്ചു വെച്ചേക്കണേ. ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്കാം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ കേബിൾ സ്റ്റേഡ് പാലം എവിടെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സിംഗന്തൂർ പാലം. അതെവിടെ? ഷിമോഗ കർണാടകയിലാണ്. സിംഗന്തൂർ പാലം ഷിമോഗ കർണാടകയിലാണ്. എന്നാൽ ആദ്യത്തെ കേബിൾ സ്റ്റേഡ് പാലം എവിടെയാണ്? അഞ്ചിഗഡ് പാലമാണ്. അത് ജമ്മു കാശ്മീരിലാണ്. അഞ്ചിഗഡ് പാലം ജമ്മു കാശ്മീരിൽ. വ്യക്തതയായോ? ഈ ബ്രിഡ്ജുമായിട്ട് ബന്ധപ്പെട്ട നിരവധി ചോദ്യങ്ങൾ പരീക്ഷയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. സോ അതുകൊണ്ടാണ് ഈ ഒരു ഭാഗത്ത് നിന്ന് എടുത്തത്. അപ്പോൾ ഏറ്റവും നീളം കൂടിയ കേബിൾ സ്റ്റേഡ് പാലം ഏതാണ്? സുദർശൻ സേതുവാണ്. Then രണ്ടാമത്തെ ഏറ്റവും നീളം കൂടിയ പാലം ഏതാണ്? സിംഗന്തൂർ പാലമാണ്. ഷിമോഗ കർണാടകയിലാണ്. ആദ്യത്തത് എവിടെയാണ്? അത് ജമ്മു കാശ്മീരിലാണ്, അഞ്ചിഗഡ് പാലം. ഓക്കെ, നിനക്ക് അടുത്തതിലേക്ക് വരാം. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽ ആർച്ച് പാലം ഏതാണ്? അതല്ലേ ഏറ്റവും ഉയരം കൂടിയ, ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ റെയിൽ ആർച്ച് പാലം എവിടെയാണ്? അത് ചിനാബ് റെയിൽ പാലമാണ്. 359 മീറ്റർ ആണ്. ഇത് PYQ ആണ്, ചോർത്ത് വെച്ചേക്കണേ, PYQ ആണ്. സോ ഓർത്ത് വെക്കുക, ചിനാബ് റെയിൽ പാലമാണ്, റിയാസി ജില്ലയിലാണ്, ജമ്മു കാശ്മീർ. ഇനി ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽ പാലം ഏത്? കടൽ പാലം അതായതാണ് അത് മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് ആണ്. അടൽ സേതു പാലം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽ പാലമാണ്, മറന്നുപോയല്ലേ? അത് എത്രയാണ്? 21.8 കിലോമീറ്റർ ആണ് വരുന്നത്. മഹാരാഷ്ട്രയിലാണ്. സംസ്ഥാനം ഇവിടെ മഹാരാഷ്ട്രയിലാണ്. മുംബൈയും നവി മുംബൈയും ബന്ധിപ്പിക്കുന്നതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് സീ ബ്രിഡ്ജ് എവിടെ? വെർട്ടിക്കൽ ലിഫ്റ്റ് സീ ബ്രിഡ്ജ് എവിടെ? ന്യൂ പാമ്പൻ ബ്രിഡ്ജ് ആണ്. ഇതും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. സോ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് പാലം എവിടെയാണ്? അത് രാമേശ്വരം, തമിഴ്നാടാണ്. ന്യൂ പാമ്പൻ ബ്രിഡ്ജ്. ഇന്ത്യ ഇനി ആദ്യ കടലിന് മുകളിൽ ഗ്ലാസ് പാലം, ഇന്ത്യയിൽ ആദ്യമായിട്ട് കടലിന് മുകളിലുള്ള ഗ്ലാസ് പാലം ഏതാണ്? അത് കന്യാകുമാരി ഗ്ലാസ് ബ്രിഡ്ജാണ്, തമിഴ്നാട്. കന്യാകുമാരി ഗ്ലാസ് ബ്രിഡ്ജ്, തമിഴ്നാട്. അപ്പോൾ ഓർത്ത് വെക്കുക, ഇന്ത്യയിലെ റെയിൽ ആർച്ച് പാലം അത് ചിനാബ് റെയിൽ പാലമാണ്. ഇന്ത്യയിലെ നീളം കൂടിയ കടൽ പാലം അതേതാണ്? മുംബൈ ഹാർബർ ലിങ്ക് പാലമാണ് എന്ന് ഓർത്തുക. അല്ലെങ്കിൽ അടൽ സേതു പാലം എന്ന പേരിൽ അറിയപ്പെടുന്നു. 21.8 കിലോമീറ്റർ ആണ് വരുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് സീ ബ്രിഡ്ജ് ഏതാണ്? ന്യൂ പാമ്പൻ ബ്രിഡ്ജ് ആണ്. ഇനി ആദ്യത്തെ കടലിന് മുകളിലുള്ള ഗ്ലാസ് പാലം എവിടെയാണ്? അത് കന്യാകുമാരിയിലാണ് എന്ന കാര്യം ഓർക്കുക. ഇനി അടുത്തതിലേക്ക് പോകാം. ഇന്ത്യയിൽ ആദ്യമായി ബയോ ബിറ്റുമിൻ ദേശീയ പാത എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നാഗ്പൂരാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ടുള്ള ബയോ ബിറ്റുമിൻ ദേശീയ പാത എവിടെയാണ്? അത് നാഗ്പൂരാണ്. NH 44-ലാണ് ഈ ഒരു പുതിയതായിട്ട് നിർമ്മിച്ച ദേശീയപാത. അപ്പോൾ ഇതിനകത്ത് വിളകളുടെ അവശിഷ്ടങ്ങളിൽ നിന്നുണ്ടാകുന്ന ബയോഡിഗ്രേഡ് ഉപയോഗിച്ച് നിർമ്മിച്ച പാതയാണ്. ഇനി അടുത്തതിലേക്ക് വരാം. Green hydrogen plant, make in ഇന്ത്യയുടെ ഭാഗമായിട്ട് ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് വന്നത് എവിടെയാണ്? ഗുജറാത്തിലെ ദീൻ ദയാൽ പോർട്ട് അല്ലെങ്കിൽ കാണ്ട്ല പോർട്ടിലാണ് വന്നത്. ഇന്ത്യയിലെ ആദ്യമായി മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായി നിർമ്മിച്ച ഗ്രീൻ ഹൈഡ്രജൻ പ്ലാന്റ് ആണ് ഇന്ത്യ. അതിൽ ഒരു 1 മെഗാവാട്ട് പ്ലാന്റ് ആണ് ഇവിടെ, ഹൈഡ്രജൻ്റെ 1 മെഗാവാട്ട് പ്ലാന്റ് ആണ് ഇന്ത്യയിൽ ആദ്യമായിട്ട്. ഇനി ആദ്യത്തെ സ്വകാര്യ ബഹിരാകാശ ഇന്റർനെറ്റ് സേവനം, സ്വകാര്യ ബഹിരാകാശ ഇന്റർനെറ്റ് സേവനം നൽകിയത് ഇത് അനന്ത് ടെക്നോളജിയാണ്. അനന്ത് ടെക്നോളജി ഓർത്ത് വെച്ചേക്കണം. ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ബഹിരാകാശ ഇന്റർനെറ്റ് സേവനം നൽകിയത് അനന്ത് ടെക്നോളജിയാണ്. ഇനി ട്രെയിൻ അല്ലെ ഹൈഡ്രജൻ്റെ ട്രെയിൻ കോച്ച് നിർമ്മിച്ചത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയാണ്. അടുത്തിടെ ഇനി ഇതാണ് ഹൈഡ്രജൻ ട്രെയിന് ഇറങ്ങാൻ പോവാണ്. അതിൻ്റെ ഭാഗമായിട്ട് ട്രെയിൻ കോച്ച് നിർമ്മിച്ച, അതിൻ്റെ ബോഗി ഫ്രണ്ടിലത്തെ കോച്ച് നിർമ്മിച്ചായിരുന്നു. സോ അത് നിർമ്മിച്ചത് ഇതാണ്. അത് എഞ്ചിൻ നിർമ്മിച്ചത് ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയാണ്. ആദ്യമായിട്ട് ഒരു ട്രെയിൻ സർവീസ് പരീക്ഷണാടിസ്ഥാനത്തിൽ ഹൈഡ്രജൻ്റെ ഓടിയായിരുന്നു. അതെവിടെയാണ്? സിന്ധ് സോണിപ്പത്ത് റൂട്ടാണ്. അത് ഹിമാചൽ പ്രദേശാണ്, ഓർത്തു വെക്കുക. സിന്ധ് സോണിപ്പട്ട് ഹിമാചൽ പ്രദേശ്. ഇനി ആദ്യത്തെ AI+ campus ആന്ധ്രാപ്രദേശിലെ അമരാവതിയാണ്. പഠിച്ചു വെച്ചുക. ഇന്ത്യയിലെ ആദ്യത്തെ A+ campus വന്നത്, A+ campus വന്നത് എവിടെയാണ്? ആന്ധ്രാപ്രദേശിലെ അമരാവതിയാണ്. എന്നാൽ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് എന്നറിയപ്പെടുന്നതും അമരാവതിയാണ്. ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് എന്നറിയപ്പെടുന്നതും അമരാവതിയാണ് എന്ന കാര്യം ഓർക്കുക. എടാ, ഇന്ത്യൻ നാവികസേനയുടെ ആദ്യത്തെ തദ്ദേശീയ ഡൈവിംഗ് സപ്പോർട്ട് വെസൽ ആരംഭിച്ചത് എവിടെ? അത് വിശാഖപട്ടണമാണ്, ആന്ധ്രാപ്രദേശിൽ. ഓക്കെ, INS Nistar എന്ന് പറയുന്ന ഒരു നാവിക പോർട്ടിലാണ് എന്ത് ചെയ്ത് നടന്നത്? ഇന്ത്യയിൽ ആദ്യമായിട്ടുള്ള തദ്ദേശീയ ഡൈവിംഗ് സ്പോട്ട് വെസൽ ആരംഭിച്ചത് എന്ന കാര്യം ഓർക്കുക. ഇനി ഇന്ത്യയിലെ ആദ്യമായിട്ട് തദ്ദേശീയമായിട്ട് ഫോട്ടോണിക് റഡാർ വികസിപ്പിച്ച കമ്പനി ഏതാണ്? ഏത് സ്ഥാപനമാണ്? DRDO ആണ് കേട്ടോ. ഇന്ത്യയുടെ ആദ്യത്തെ തദ്ദേശീയ ഫോട്ടോണിക് റഡാർ വികസിപ്പിച്ചത് DRDO ആണ് എന്ന കാര്യം കൂടെ ഓർക്കുക. ഇനി ആദ്യമായിട്ട് സ്വകാര്യ ഹെലികോപ്റ്റർ അസംബ്ലി ലൈൻ ആരംഭിച്ചത് എവിടെയാണ്? അത് കർണാടകയിലാണ്. ഓക്കെ, ടാറ്റ അഡ്വാൻസ് സിസ്റ്റം ലിമിറ്റഡും എയർബസും ചേർന്ന് ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ഹെലികോപ്റ്റർ അസംബ്ലി ലൈൻ സ്ഥാപിച്ചത് എവിടെയാണ്? കർണാടകയിലെ കോളാറിലാണ് എന്ന കാര്യം ഓർക്കുക. മനസ്സിലായല്ലോ? അപ്പൊ നോക്കുക, ഡൈവിംഗ് വെസൽ നാവിക സ്പോട്ടിന്റെ അല്ലെങ്കിൽ നാവികസേനയുടെ ആദ്യമായിട്ടുള്ള തദ്ദേശീയമായിട്ട് നിർമ്മിച്ച ഡൈവിംഗ് സ്പോട്ട് വെസൽ ആരംഭിച്ചത് വിശാഖപട്ടണത്താണ്. ഫോട്ടോണിക് റഡാർ ആരംഭിച്ചത് DRDO ആണ്. പിന്നെ അതുപോലെ തന്നെ ഹെലികോപ്റ്റർ അസംബ്ലി ലൈനർ വന്നത് എവിടെയാണ്? അത് കർണാടകയിലെ കോളാറാണ് എന്ന് കാര്യം ഓർക്കുക. അടുത്തേക്ക് പോവാം. ഇന്ത്യയിലെ ആദ്യത്തെ AI powered gold melting ATM ആരംഭിച്ചത് ഹൈദരാബാദിലാണ്. ഹൈദരാബാദിലാണ്. ഗോൾഡ് സിക്ക് എന്ന് പറയുന്ന കമ്പനിയാണ്, ഗോൾഡ് സിക്ക എന്ന് പറയുന്ന കമ്പനിയാണ്. ഓർത്തു വച്ചേക്കണേ. AI melting ATM ആവശ്യമുണ്ടെങ്കിൽ എ എന്തോടാ സ്വർണം അവിടെ ഉരുക്കി സൂക്ഷിക്കാൻ പറ്റുന്ന രീതിയിലാണെന്ന് തോന്നുന്നു. അപ്പോൾ എഐയിലെ ആദ്യത്തെ ഗോൾഡ് മെൽറ്റിംഗ് ATM ആരംഭിച്ചത് ഹൈദരാബാദാണ് എന്ന കാര്യം കൂടെ. ഫേസ്ലെസ് GST adjudication ഇന്ത്യയിൽ ആദ്യമായിട്ട് ആരംഭിച്ചത് ഏത് സ്റ്റേറ്റ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കേരളമാണ്. എന്താണ് ഈ ഫേസ്ലെസ് GST adjudication എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ GST നിയമങ്ങൾ അല്ലെങ്കിൽ GST ലംഘനവുമായി ബന്ധപ്പെട്ട ഓൺലൈൻ ന്യായവിധി നടപ്പിലാക്കുക, അല്ലെങ്കിൽ തുല്യവും സുതാര്യമായി ഉറപ്പുവരുത്തുക, മനുഷ്യൻ്റെ ഇടപെടൽ കുറയ്ക്കുക തുടങ്ങിയ ഇതിനു വേണ്ടിയാണ് ഫേസ്ലെസ് GST adopt ചെയ്തത്. അപ്പോൾ ഇത് ആദ്യമായിട്ട് നടപ്പിലാക്കിയത് എവിടെയാണ്? അത് കേരളമാണ്. ഏത് വർഷമാണ്? 2025 ഓഗസ്റ്റ് 1 മുതലാണ് ആരംഭിച്ചത്. ഏതൊക്കെ ജില്ലയിലാണ്? പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ്. ഓർത്തു വെച്ചേക്കണേ. ഫേസ്ലെസ് GST ആദ്യമായിട്ട് ആരംഭിച്ചത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എവിടെയാണ്? അത് കേരളത്തിലാണ് എന്ന കാര്യം കൂടെ ഓർത്തു വെക്കുക. ഇനി അടുത്തിലേക്ക് പോവാം. എടാ, AI powered anganwadi ആദ്യമായിട്ട് ആരംഭിച്ചത് നാഗ്പൂരാണ്. AI powered anganwadi, AI powered anganwadi ആരംഭിച്ചത് എവിടെയാണ്? നാഗ്പൂരാണ്. അപ്പം ഇന്ത്യയിലെ ആദ്യത്തെ AI powered anganwadi എവിടെയാണ്? നാഗ്പൂരാണ്. കുട്ടികളുടെ പോഷകാവസ്ഥ, വളർച്ച, പഠന പുരോഗതി എന്നിവ AI ടെക്നോളജിയിലൂടെ നിരീക്ഷിക്കാനുള്ള സംവിധാനം ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന കാര്യത്തോടെ ഓർക്കുക. അടുത്തതിലേക്ക് വരാം. അടുത്തൊരു സ്കീമാണ് sabbatical leave scheme for government employees. എന്താണെന്ന് പറഞ്ഞുതരാം. സർക്കാർ ജീവനക്കാർക്ക് ഔപചാരികമായിട്ടുള്ള വിശ്രമ അവധി നൽകാനുള്ള ഒരു സ്കീമാണ് ആരംഭിച്ചത്. സബാറ്റിക്കൽ leave scheme for government employees. ഇത് ആദ്യമായിട്ട് ആരംഭിച്ചത് എവിടെയാണ്? അത് സിക്കിമിലാണ്. ഓർത്തു വച്ചേക്കണേ, എവിടെയാണ്? സിക്കിമിലാണ്. ഇനി ഡിജിറ്റൽ നൊമാഡ് വില്ലേജ്, അതും ആരംഭിച്ചത് എവിടെ തന്നെയാണ്? സിക്കിമാണ്.
Digital nomad village. Nomad village എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് അവർക്കൊരു വിശ്രമത്തിന് വേണ്ടി ഒരു 6 മാസം 3 മാസമൊക്കെ ഏതാണ് ഈ ഹിൽ സ്റ്റേഷനിലൊക്കെ പോയി താമസിക്കാൻ, അല്ലെങ്കിൽ വിത്ത് ജോലിയിലൂടെ കൂടി ഹിൽ സ്റ്റേഷനിൽ താമസിക്കുന്ന ഒരു പ്രോഗ്രാമാണ് nomad village, digital nomad village. അത് നടപ്പിലാക്കിയത് എവിടെയാണ്? അത് സിക്കിമിലാണ്. അപ്പോൾ ഓർത്ത് വെച്ചേക്കണേ. ഇനി മൈനിങ് ടൂറിസം ആരംഭിച്ച ആദ്യത്തെ സംസ്ഥാനം ഏതാണെന്ന് വെച്ചാൽ ജാർഖണ്ഡാണ്. മൈനിങ് ടൂറിസം ആരംഭിച്ച ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? ജാർഖണ്ഡാണ് എന്ന കാര്യം ഓർക്കുക. അപ്പം സർക്കാർ ജീവനക്കാർക്ക് ഔപചാരികമായിട്ടുള്ള വിശ്രമ അവധി നൽകുന്ന സ്കീം ആരംഭിച്ചത് സിക്കിമിലാണ്. Nomad village, digital nomad village ആരംഭിച്ചത് സിക്കിമാണെന്ന് ഓർക്കുക. ഇനി അടുത്ത ടൂറിസം മൈനിങ് ആരംഭിച്ചത് ജാർഖണ്ഡാണ് എന്ന കാര്യം കൂടെ ഓർക്കുക. ഇനി അടുത്തതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ആധാർ ഓതന്റിക്കേഷനിലൂടെ റേഷൻ കാർഡ് വിതരണം ആരംഭിച്ച സംസ്ഥാനം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിമാചൽ പ്രദേശാണ്. ഓർത്തു വെച്ചേക്കണേ, ഏതാണ്? ഹിമാചൽ പ്രദേശാണ്. ഓക്കെ, റേഷൻ വിതരണമായി ആധാർ അടിസ്ഥാനമാക്കിയുള്ള ഒരു മുഖ്യധാരണം ആരംഭിച്ചത് എവിടെയാണ്? അത് ഹിമാചൽ പ്രദേശാണ് എന്ന കാര്യം ഓർക്കുക. ഇനി 10ാം ക്ലാസ്സിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും റോബോട്ടിക് വിദ്യാഭ്യാസം നിർബന്ധമാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. ഓക്കെ, 10ാം ക്ലാസ് വരെയുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും റോബോട്ടിക്സ് വിദ്യാഭ്യാസം നിർബന്ധമാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. നമുക്കറിയാം യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കിയ ആദ്യത്തെ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ഇനി നടപ്പിലാക്കാൻ പോകുന്ന സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ്. ഇനി നടപ്പിലാക്കാൻ പോകുന്ന സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ് എന്ന കാര്യത്തോട് ഓർക്കുക. അദാലത്ത് അല്ലെങ്കിൽ ഓൺലൈൻ സ്ഥിര ലോക അദാലത്ത് സേവനം ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. അപ്പം ഓൺലൈൻ സ്ഥിര ലോക അദാലത്ത് സേവനം ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് കേരളം എന്ന കാര്യം ഓർക്കുക. അപ്പോൾ ഓർത്തു വെച്ചേക്കണേ, എന്താണ്? ആധാറുമായി ബന്ധപ്പെട്ട് റേഷൻ കാർഡ് ആരംഭിച്ച, റേഷൻ കാർഡിന്റെ വിതരണം ആരംഭിച്ചത് എവിടെയാണ്? അത് ഹിമാചൽ പ്രദേശാണ്. 10ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് റോബോട്ടിക് വിദ്യാഭ്യാസം നടപ്പിലാക്കിയ സംസ്ഥാനം കേരളമാണ്. യൂണിഫോം സിവിൽ കോഡ് രണ്ടാമത് വരുന്ന ഗുജറാത്താണ്. ഇനി സ്ഥിരമായിട്ടൊരു ഓൺലൈൻ അദാലത്ത് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? അത് കേരളമാണ് എന്ന കാര്യം ഓർക്കുക. ഇനി അടുത്തിലേക്കാം. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ, രാജ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ സംസ്ഥാനമായിട്ട് മാറിയത് കേരളമാണ്. ഡേറ്റ് ഓർത്ത് വെച്ചേക്കണേ, 2025 ഓഗസ്റ്റ് 23-നാണ് എന്താണ് ഈ ഒരു പ്രഖ്യാപനം ഉണ്ടാവുന്നത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ദേശീയ മാധ്യമങ്ങൾ വരെ ഈ ഒരു കാര്യം വലിയ കാര്യത്തോടെയാണ് പ്രഖ്യാപിച്ചത്. സോ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു ഡിജിറ്റൽ സാക്ഷരതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇനി വരുന്ന പരീക്ഷയിൽ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ടൈം കിട്ടുന്ന സമയത്ത് നിങ്ങളൊന്ന് കയറി കാണുക. ഓക്കെ, ഇനി ഭിന്നശേഷിക്കാർക്കുള്ള അല്ലെങ്കിൽ നിയമസഭയിൽ ഭിന്നശേഷിക്കാരുടെ സൗകര്യത്തിനായിട്ട് ആംഗ്യ ഭാഷ നടപ്പിലാക്കിയ രാജ്യത്തെ ആദ്യ സംസ്ഥാനമാണ് പഞ്ചാബ്. മറന്നു പോകരുത്.
അപ്പോൾ എന്താണ് ചോദ്യം? എന്താണ്? നിയമസഭയിൽ ഭിന്നശേഷിക്കാരുടെ സൗകര്യത്തിനായിട്ട് ആംഗ്യ ഭാഷ നടപ്പിലാക്കിയ രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമാണ് പഞ്ചാബ്. ഇനി ഇന്ത്യയിലെ എല്ലാ സർക്കാർ വകുപ്പുകളിലും ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങൾക്ക് ജോലിയിൽ സംവരണം ഏർപ്പെടുത്തിയ ആദ്യത്തെ സംസ്ഥാനമാണ് കർണാടക. അപ്പോൾ ഇന്ത്യയിലെ എല്ലാ സർക്കാർ വകുപ്പുകളിലും ട്രാൻസ്ജെൻഡർ വിഭാഗക്കാർക്ക് ജോലിയിൽ സംവരണം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം ഏതാണ്? അത് കർണാടകയാണ്, മറന്നുപോകല്. ഇനി സംസ്ഥാനത്തിന്റെ അന്തർദേശീയ അതിർത്തികളിൽ ഗ്രാമങ്ങളെ ശക്തിപ്പെടുത്താനായിട്ട് ഒരു സാമ്പത്തിക വികസന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം കൂടിയാണ് പഞ്ചാബ്. അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിന്റെ അതിർത്തി ഗ്രാമങ്ങൾ ഉണ്ടായിരിക്കും. ഈ അതിർത്തി ഗ്രാമങ്ങളെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി സാമ്പത്തിക വികസന പദ്ധതി ആരംഭിച്ച ആദ്യ സംസ്ഥാനം കൂടിയാണ് പഞ്ചാബ് എന്ന കാര്യം ഓർക്കുക. ഇനി അടുത്തിലേക്ക് വരാം. ഹിന്ദി മീഡിയം ഉപയോഗിച്ച് MBBS college ആരംഭിച്ചു. 2025 ജൂലൈയിൽ ഹിന്ദി മീഡിയം വഴി MBBS വിദ്യാഭ്യാസം നൽകുന്ന രാജ്യത്തെ ആദ്യ കോളേജ് മധ്യപ്രദേശിലെ ജബൽപൂരാണ്. ഓർത്തു വെക്കുക, മധ്യപ്രദേശിലെ ജബൽപൂരാണ് ഹിന്ദി വെച്ച് MBBS college ആരംഭിച്ചത്. ഇനി ഇന്ത്യയിലെ പെൺകുട്ടികൾക്കായിട്ട് ആദ്യമായിട്ട് ടാലന്റ് അക്കാഡമി സ്ഥാപിച്ചത് എവിടെയാണ്? തെലങ്കാനയിലെ ഹൈദരാബാദിലാണ്. തെലങ്കാനയിലെ ഹൈദരാബാദിലാണ്. ഫിഫയുടെ നേതൃത്വത്തിലാണ്. കാര്യം കൂടെ ഓർത്തു വെക്കുക. ഓക്കെ, ഇനി അടുത്തതിലേക്ക് വരാം. ഇന്ത്യയിലെ ആദ്യത്തെ ക്രിയേറ്റീവ് ടെക് സ്ഥാപനം അല്ലെങ്കിൽ Indian Institute of Creative Technology ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? അത് മുംബൈയിലാണ്, മഹാരാഷ്ട്രയിലെ മുംബൈയിലാണ്. Indian Institute of Creative Technology ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? മഹാരാഷ്ട്രയിലെ മുംബൈയിലാണ് എന്ന കാര്യം കൂടെ ഓർക്കുക. ഇനി ആദ്യത്തെ ആനപ്പാപ്പൻ ഗ്രാമം എന്നറിയപ്പെടുന്നത് എവിടെയാണ്? മുതുമലെ ടൈഗർ റിസർവ് ആണ് ആനപ്പാപ്പ ഗ്രാമം ആയിട്ട് പ്രഖ്യാപിച്ചത്. ഇനി ആദ്യത്തെ അണ്ടർ വാട്ടർ മ്യൂസിയം, ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മ്യൂസിയം പൂനെയിലാണ്. INS ഗുൽത്തറിലാണ് ഈ ഒരു അണ്ടർ വാട്ടർ മ്യൂസിയം. ഭിക്ഷാടകരില്ലാത്ത ആദ്യത്തെ നഗരം 2025 മെയ് മാസത്തിൽ രാജ്യത്തെ ഭിക്ഷാടകരില്ലാത്ത ആദ്യത്തെ നഗരമായിട്ട് ഇൻഡോർ മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഠിച്ച കാര്യം ഒന്നുകൂടെ നോക്കാം. ആദ്യത്തെ ആനപ്പാപ്പ ഗ്രാമം എവിടാ? മുതുമല ടൈഗർ റിസർവിലാണ്. ഇത് കാര്യം ഓർത്തു വെച്ചേക്കണേ. ഇനി അതെവിടെയാണ്? തമിഴ്നാട്ടിലാണ്. ഇനി അടുത്തത് ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മ്യൂസിയം. ഓക്കെ, അതെവിടെയാണ് വന്നത്? അണ്ടർ വാട്ടർ മ്യൂസിയം വന്നത് INS കുൽദറിലാണ്. ഓർത്തു വെച്ചേക്കണം, അത് മഹാരാഷ്ട്രയിലെ പൂനെയിലാണ്. INS Kuldar, Maharashtra, Pune. ഭിക്ഷാടകരില്ലാത്ത നഗരം ഏതാണ്? അത് ഇൻഡോർ ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിൽക്കട്ടെ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇതിന്റെ ബാക്കി സീരീസ് ഉണ്ടായിരിക്കും. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക ഇതുവരെ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.